തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ജീവിതം ഒരു വിജയമാക്കി തീർക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ ശക്തി, യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ നാലും അഞ്ചും വാക്യങ്ങളിൽ സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. ഈ ജീവിതത്തിൽ തോൽവി മറന്ന് ജയത്തെ ഓർത്ത് മുൻപോട്ട് നീങ്ങിയാൽ ഒരു നിങ്ങളുടെ ബന്ധങ്ങളും ഭവനത്തിലും സമൂഹത്തിലും, do you want to a healthy relationship throughout your life? നിങ്ങൾക്കൊരു നല്ല ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സമൂഹത്തിലും മുൻപോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച നെഗറ്റീവ് ഓർത്ത് അവരോട് വിരോധപ്പെട്ടിരുന്നാൽ, mental list for of everything anybody has done wrong for them for the last twenty years. Every time spouse had them, boss rude, bringing up the pain from the past. Do you want peace? സമാധാനം വേണ്ട? സമാധാനം വേണോ? കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച, അമ്പത് വർഷം മുമ്പ് സംഭവിച്ചത്, എഴുപത്തഞ്ച് വർഷം മുമ്പ് സംഭവിച്ചു ഓർത്തോണ്ട് ഇപ്പോഴും ഇരിക്കുക, ആ പെയിൻ ഓർത്തോണ്ടിരിക്കുക, ഒരു സമാധാനവും കിട്ടുകയില്ല. നിങ്ങളുടെ ജീവിതം ഒരു മഹാ മെൻ്റലി നിങ്ങൾ നിങ്ങളുടെ ആ നെഗറ്റീവിൻ്റെ ഒരു ഡയറി ഉണ്ടല്ലോ, ഡിക്ഷണറി, ആ നെഗറ്റീവിൻ്റെ ഡയറി എടുത്ത് എറിയണം. നിങ്ങൾ കുറിച്ച് വെച്ചിരിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ തലമണ്ടയിൽ കയറ്റിയിരിക്കുന്ന, മനസ്സിൽ കയറ്റിയിരിക്കുന്ന ആ നെഗറ്റീവ് ഡയറി വലിച്ചെറിയണം. ആ ഡയറി വലിച്ചെറിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾ കുറിച്ചിട്ടിട്ടുണ്ട്, അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറാതിരിക്കുക. അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വലിയ വലിയ പാപമാണത്. അതാണ് സ്നേഹം നിങ്ങളിലില്ല, ദൈവസ്നേഹം നിങ്ങളില്ല. സ്നേഹത്തെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന കാര്യം അതാ. സ്നേഹം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നും എല്ലാം കർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് സ്നേഹത്തിൽ പതിമൂന്നാം അധ്യായത്തെ പറ്റി ആ സ്നേഹം നിങ്ങളിലുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾ നമ്മളോട് ചെയ്തവരൊക്കെ ചെയ്ത് നോക്കിയൊന്നും ഒന്നും നോക്കില്ല. നമ്മൾ ആ നെഗറ്റീവിൻ്റെ ഡയറി എടുത്ത് കളഞ്ഞേച്ച് എപ്പോഴും നമ്മൾ ശക്തമായി മുൻപോട്ട് പോവുക. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വിജയശ്രീലാളിതരായി മുമ്പോട്ട് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ജയത്തിൻ്റെ കൊടി പാറുവാൻ, നിൻ്റെ മക്കളുടെ നെഗറ്റീവ് ഡയറിയെ എടുത്തെറിയുവാൻ, പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് നിൻ്റെ മക്കളുടെ മനസ്സുകളെ നിറച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ദൈവസ്നേഹം കൊണ്ട് നിൻ്റെ മക്കൾ നിറയപ്പെടട്ടെ. വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള സ്നേഹം കൊണ്ട് നിൻ്റെ മക്കൾ നിറയപ്പെട്ട് ഈ ആഴ്ചവട്ടത്തിൽ മുൻപോട്ട് നീങ്ങുവാൻ സഹായിച്ചാട്ടെ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന, സ്നേഹത്തെ ഘോഷിക്കുന്ന എപ്രേർപ്പെട്ടവർക്കും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവ് അത്ഭുതകരമായി വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, വിദ്യാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകത്തിന് വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, അവരുടെ കുടുംബങ്ങൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, മാനസിക സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്നവർ, മുൻപോട്ട് നീങ്ങുവാൻ ഒരു രക്ഷയില്ലാതെ നിൽക്കുന്നവർ, കഴിഞ്ഞകാല പ്രയാസങ്ങളോർത്ത് മനസ്സിനെ തട്ടി തകർത്തിരിക്കുന്നവർ, മെൻ്റലി ഡിപ്രസ്ഡായി മദ്യത്തെയും മറ്റ് കാര്യങ്ങളെയും ആശ്രയിച്ച് പാപത്തിൽ മുഴുകി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ ഈ വചനത്താൽ ദൈവത്തിൻ്റെ ശക്തി പ്രാപിച്ച് അത്ഭുതകരമായിട്ട് ഇതിൻ്റെ മക്കളെ കഴിഞ്ഞ കാലത്തിലുള്ള നെഗറ്റീവ് തിങ്കിങ് മാറിയിട്ട് പോസിറ്റീവ് തിങ്കിങ് നിൻ്റെ മക്കൾ ബലപ്പെടട്ടെ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സർവ്വവിധ അഡിക്ഷനിൽ നിന്ന് നിന്റെ മക്കൾക്ക് വിടുതൽ കൊടുത്താട്ടെ, പരിശുദ്ധാത്മാവിൽ വിടുതൽ കൊടുത്താട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.